പരശുരാമൻ കേരളം എടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളി സ്ഥലത്തിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം ഇത് ആർക്കെങ്കിലും വേണോ ദാനം ചെയ്യാമെന്ന് കരുതിയിട്ട് പലരോടും ചോദിച്ചു, ആരും അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് ഒരു സർപ്പം വന്നത്, അങ്ങേക്ക് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അത് സർപ്പം പറഞ്ഞ് തന്നേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ സർപ്പങ്ങൾക്ക് കേരളം ദാനം കൊടുത്തതാണ് അദ്ദേഹം. അതുകൊണ്ട് കേരളത്തിൽ ഈ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ എല്ലാ പറമ്പുകളിലും സർപ്പസാന്നിധ്യമുള്ളതായിട്ട് ആളുകൾ പറയും. അതുതന്നെയല്ല, ചിത്രകൂടങ്ങൾ, കാവുകൾ, കുളങ്ങൾ, സർപ്പങ്ങൾക്ക് അധിവസിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാ ക്ഷേത്രത്തിലും സർപ്പ പ്രതിഷ്ഠ തന്നെയുണ്ട്. കുടികളിൽ തന്നെ ചിത്രകൂടങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. മറിച്ച് കേരളം വിട്ടു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചിതൽപ്പുറ്റ് പോലുള്ള ഒരു പുറ്റുണ്ടാക്കി അങ്ങനെയുള്ള സംവിധാനം. ആന്ധ്രയിലെ കർണാടകത്തിലൊക്കെ പോയാൽ അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഈ സർപ്പങ്ങൾക്ക് ദാനം കിട്ടിയ ഭൂമിയാണ് കേരളം എന്നതുകൊണ്ടാണ് സർപ്പത്തിന് ഇത്ര കണ്ട് പ്രാമുഖ്യം കേരളത്തിലുണ്ടായത്. സർപ്പങ്ങളെ ആദരിച്ച് കൊണ്ട് നടന്നാൽ സർപ്പപ്രീതി ഉണ്ടാവും. സർപ്പപ്രീതി ഉണ്ടായാൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുമെന്നാണ് അത് വെച്ച് ആരാധിച്ച് പോകുന്ന കുടുംബക്കാരോട് തിരക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് അറിയാൻ പറ്റും. അവിടെ അശുദ്ധിയായിട്ട് നോക്കുകയോ കുഴപ്പത്തിലാക്കുകയോ ചെയ്തവരൊക്കെ അതിൻ്റേതായ തിക്ത അനുഭവങ്ങൾ നേടിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സർപ്പങ്ങളെ ധിക്കരിച്ച് അല്ലെങ്കിൽ വലിച്ചു വാരി എറിഞ്ഞ് കളഞ്ഞവരൊക്കെ അനുഭവിക്കുന്ന ദുരിത തിക്ത അനുഭവങ്ങളെക്കുറിച്ച് അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.